ഈ ഒരു സ്കാം എന്ന് പറയുന്നത് മിക്കവാറും ചില ഹോട്ടലിലൊക്കെ നടക്കുന്നൊരു സ്കാമാണ്. അതായത് ചില ഹോട്ടലെന്ന് പറയുന്നത് ലാഭത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. അതായത് എങ്ങനെയും ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം എന്ന് വെച്ചുകൊണ്ട് നടത്തുന്ന ഹോട്ടലുകളുണ്ട്. എന്നാലും അതുപോലൊരു ഹോട്ടലാണ് പുള്ളി ചെന്ന് കയറിയത്. എനിക്കത് പുഴയോരം സംതിങ് ഒരു ഹോട്ടലാണ്. സോ കായലിൻ്റെയൊക്കെ ഭംഗിയുണ്ട്, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം, നല്ല ഫുഡുകൾ കഴിക്കാം, മീൻ കഴിക്കാം. സോ പുള്ളി ഒരു മീൻ ഓർഡർ ചെയ്തു. അതിൻ്റെ ഒരു റേറ്റ് എന്ന് ഒരു ഫസ്റ്റ് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് സംതിങ് ആകുമെന്നാണ് ആ ഒരു മീനിൻ്റെ വില എന്ന് പറയുന്നത്. തൊള്ളായിരം ഗ്രാം മീനാണ് പുള്ളി മേടിക്കുന്നത്. മേടിച്ച് അത് ഈ റേറ്റ് വന്നപ്പോൾ അതിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ. പുള്ളി അത് ചെറുതായിട്ട് പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കിയ സമയത്ത് അടുത്ത് നിന്ന ആൾക്കാരും എല്ലാവരും പറയുന്നത് ഇതുപോലൊക്കെ തന്നെയാണ് അവർക്കും ഉണ്ടായിരിക്കുന്നത്, വെയിറ്റ് അത്രയൊന്നുമില്ല, വെയിറ്റ് നല്ല കുറവുണ്ട്, എന്നിട്ട് ഭയങ്കര എന്താ പറയുക തുകയാണ് ഇവരെല്ലാം ഈടാക്കുന്നതെന്നൊക്കെ പുള്ളി പറഞ്ഞു. സോ എന്തായാലും അതൊരു വലിയ സ്കാമാണ്. സംഭവം പറഞ്ഞാൽ അവർ തുക ആദ്യം പറയുന്ന ആയിരത്തി മൂന്ന് ആയിരത്തി നാനൂറെന്ന് പറയുന്നത് അതൊക്കെ തന്നെ വലിയൊരു തുകയാണ്. അത്രയൊക്കെ മീൻ അല്ലെങ്കിൽ മീൻ പിടിക്കുന്നവർക്ക് ഇതിനൊക്കെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. ചുമ്മാതങ്ങ് റേറ്റ് എഴുതി പിടിപ്പിച്ചങ്ങ് വെക്കുകയാണ്. സോ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സെയിം സംഭവം നമ്മുടെ ലൈഫിലും സംഭവിക്കുന്നൊരു സംഭവം തന്നെയാണ്. സോ ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഹോട്ടൽ, ഒരു എസ്പെഷ്യലി നമ്മൾ തൃശ്ശൂർ പൂരം എന്ന് തന്നെ പറയാം. തൃശ്ശൂർ പൂരത്തിലെ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണെങ്കിൽ, അതായത് അവിടെ ഒരു ബീഫ് റോസ്റ്റ് നമ്മളിവിടെ നൂറും നൂറ്റി മുപ്പതും നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ബീഫ് റോസ്റ്റ് അവരൊക്കെ മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത് ചില ഹോട്ടലിലൊക്കെ കയറുമ്പോൾ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഒരു നോർമൽ ഹോട്ടലാണ്, വലിയ ഇതൊന്നുമില്ല, ഒരു ഫൈവ് സ്റ്റാറെന്നോ ത്രീ സ്റ്റാറെന്നോ അങ്ങനെയൊന്നും പറയുന്ന ഒരു ചെറിയ ഹോട്ടൽ തൃശ്ശൂർ പൂരം ടൈമിലാണ്. അവിടെ കയറിയപ്പോൾ ഒരു പൊറോട്ടയ്ക്ക് പതിനാല് രൂപ. നമ്മുടെ ഇവിടെയൊക്കെ പത്ത് രൂപ കൂടിയ പന്ത്രണ്ട് രൂപയാണ്, അവിടെയൊക്കെ പതിനാല് രൂപ. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ഉത്സവം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ വരുന്ന പ്ലേസൊക്കെയാണ്, എന്തായാലും അവർക്ക് അവിടുന്ന് കഴിച്ചേ മതിയാകൂ എന്നുള്ള എന്ന് പറയുമ്പോൾ ഇവരൊക്കെ അങ്ങ് അറക്കുവാണ്. ഇത് എല്ലാ ഹോട്ടലിലും സംഭവിക്കുന്ന കാര്യമാണ്. എല്ലാ ഹോട്ടലിലും എല്ലാ ഹോട്ടലെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചില ഹോട്ടൽ, അതായത് എന്തായാലും ഇവർക്ക് അവിടെ കയറി കഴിച്ചേ മതിയാകുള്ളൂ ഈ ഒരു ഭംഗിയാണെങ്കിലും. സോ അങ്ങനെയൊക്കെയുള്ളിടത്ത് ഇവർ ഈ പരിപാടി ചെയ്യുന്ന സംഭവം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും pranav praveen അത് ആവശ്യമില്ലാത്ത കുറേ കണ്ടൻസൊക്കെ ആയിരുന്നു. ബട്ട് ആ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ സ്കാം എന്ന് പറയുന്ന അവരുടെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ ആണ് അവർ ചെയ്തത്. കാരണം ഇനിയെങ്കിലും ആ ഒരു ഹോട്ടൽ നന്നാവുമെന്ന് വിചാരിക്കുക. സോ ഇതിലായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ.